ജമ്മു കാശ്മീരിലെ പെഹൽഗാമയിൽ മതഭീകരരുടെ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് സംഘപരിവാർ സംഘടനകളുടെ നേതൃത്വത്തിൽ കണ്ണൂരിൽ നടന്ന പ്രതിഷേധത്തിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. കണ്ണൂർ താളിക്കാവിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ റാലി കാൾടാക്സിൽ സമാപിച്ചു.
നമുക്കൊരേ പറയാനുള്ളൂ, അത് ചെറിയ തീവ്രവാദിയാണെങ്കിലും വലിയ തീവ്രവാദിയാണെങ്കിലും അവരോട് സന്ധി ചെയ്യാൻ മതം തയ്യാറായിട്ടില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ അവരെ
തുടർന്ന് പാക് പ്രസിഡന്റ് ആസിഫ് അലി സർദാരിയുടെ കോലം കത്തിച്ചു. കാൾടെക്സിൽ നടന്ന പ്രതിഷേധ സംഗമത്തിൽ ബിജെപി ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. ബിജെപി സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത്, ദേശീയ സമിതി അംഗം സി രഘുനാഥ് തുടങ്ങിയവർ സംസാരിച്ചു. ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ O K Santhosh Kumar, advocate Archana Vandichal, Ragini teacher, A Suresh Babu, സെക്രട്ടറിമാരായ ടി ജ്യോതി, ടി കൃഷ്ണപ്രഭ, അർജുൻ മാവിലക്കണ്ടി, കണ്ണൂർ മണ്ഡലം പ്രസിഡന്റ് ബിനിൽ കണ്ണൂർ, രാഹുൽ രാജീവ്, ഷമീർ ബാബു, ജിജു വിജയൻ, കെ ജി ബാബു, അരുൺ കൈതപ്രം തുടങ്ങിയവർ നേതൃത്വം നൽകി. ജില്ലാ സെക്രട്ടറി എം അനീഷ് കുമാർ സ്വാഗതവും ട്രഷറർ പി കെ ശ്രീകുമാർ നന്ദിയും പറഞ്ഞു.
പരമ്പരാഗത ചെറ്റുകളെ, പരമ്പരാഗത ചെറ്റുകളെ, വാടാ വാടാ പോരിനു വാടാ, വാടാ വാടാ പോരിനു വാടാ, ഭീകരവാദി പട്ടികളെ, പാകിസ്ഥാനി പട്ടികളെ, പരമ്പരാഗത ചെറ്റുകളെ, വാടാ വാടാ പോരിനു വാടാ, ഭീകരവാദി പട്ടികളെ, ഭീകരവാദി പട്ടികളെ, നരേന്ദ്രമോദി ഭരിക്കുമ്പോൾ, നരേന്ദ്രമോദി ഭരിക്കുമ്പോൾ, ഞങ്ങളിലൊന്നിനെ തൊട്ടിട്ട്, ഞങ്ങളിലൊന്നിനെ തൊട്ടിട്ട്, ജയ് ബോലോ ഭാരത് മാതാ, ജയ് ജയ് ബോലോ സംഘപരിവാർ.